വിശുദ്ധ ദൈവം മാതാവിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അരുൺ മത്തായി എന്നാണ്. ഞാൻ പിറവത്തു നിന്നാണ് വരുന്നത്. എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അച്ഛൻ്റെ പേര് മത്തായി എന്നാണ്, അമ്മയുടെ പേര് ജെസ്സി മത്തായി. ഞാനിവിടെ സാക്ഷ്യം പറയാൻ പോകുന്നത്, ചെറുപ്പം മുതൽ ഞാൻ അനുഭവിച്ചു വന്നിരിക്കുന്ന എൻ്റെ കിഡ്നി സംബന്ധമായ അസുഖത്തിന് 28 വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ ദൈവമാതാവ് എനിക്ക് തന്ന സൗഖ്യത്തെക്കുറിച്ചാണ്. ഞാൻ ജനിച്ച് 6 മാസം പ്രായമുള്ളപ്പോൾ തന്നെ എൻ്റെ ഒരു കിഡ്നി പ്രവർത്തനരഹിതമാവുകയും തുടർന്ന് അത് എടുത്തു കളയുകയും ചെയ്തായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ദുരിതം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എനിക്ക് നേരെ യൂറിൻ പോകുന്നില്ലായിരുന്നു. അപ്പോൾ പുറകുവശത്ത് പള്ളയിൽ 2 ദ്വാരങ്ങളുണ്ടാക്കി, അതുവഴിയായിരുന്നു ചെറുപ്പം മുതൽ യൂറിൻ പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് തുണി വെച്ച് പാടുപോലെ കെട്ടി നടക്കുമായിരുന്നു. ഞാനൊരു 8 വയസ്സ് വരെ അങ്ങനെയാണ് നടന്നത്. അതിനുശേഷം യൂറിൻ മുന്നിലൂടെ പോകാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ഓപ്പറേഷൻ നടത്തി നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പുറകിലത്തെ ദ്വാരം അടയ്ക്കുകയും മുന്നിലൂടെ യൂറിൻ പാസ് ചെയ്യാൻ നോക്കുകയും ചെയ്തു. പക്ഷേ വിധി അവിടെയും ചതിച്ചു. എനിക്ക് മുന്നിലൂടെ യൂറിൻ പോകാനുള്ളൊരു പ്രഷർ കൊടുക്കാൻ പറ്റിയില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിന് പോംവഴിയായിട്ട് ഈ യൂസ് ആൻഡ് ത്രോ, അതായത് ഉപയോഗശേഷം കളയാവുന്ന രീതിയിലുള്ള ട്യൂബ് എനിക്ക് തന്നു. അത് ഇട്ട് വേണം യൂറിൻ കളയാനായിട്ട്, അല്ലാതെ വേറെ പോംവഴി ഇല്ലയെന്നും പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി ലൈഫ് കുഴപ്പമില്ലാതെ പോയി. ഒരു 27 26 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അവശേഷിച്ചിരുന്ന ആ ഒരു കിഡ്നിയും പ്രവർത്തനരഹിതമായി. അത് പല സിംറ്റംസ് കാണിച്ചു. അന്നേനാണ് ശ്രദ്ധിച്ചത്. ക്രിയാറ്റിനൊക്കെ നോക്കിയപ്പോൾ 21 വന്നു. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോയി. പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇന്ന പോലെ ഓപ്പറേഷൻ കഴിഞ്ഞാലും ട്യൂബിട്ട് യൂറിൻ പോകുന്നത് കൊണ്ട് ആ ചാൻസ് 50-50 ആണ്, ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഓപ്പറേഷൻ നടത്തുന്നത് ജീവനെ ബാധിക്കും, ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചു. അതിനുശേഷം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ അടുക്കൽ വന്ന് Udambadi എടുത്തു. Udambadi കരഞ്ഞപേക്ഷിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ ഡയാലിസിസ് മുന്നോട്ട് പോയി. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഇൻഫെക്ഷൻ വന്നു. ICUവിലായിരുന്നു 2 ദിവസം. എല്ലാവരും പേടിച്ചു പോയി, ജീവൻ പോകുമെന്ന് തന്നെ കരുതി. പക്ഷേ മാതാവ് എന്നെ കൈവിട്ടില്ല, ജീവൻ തിരിച്ചു കിട്ടി.
ഡയാലിസിസ് മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് മാതാവിനോട് അമ്മ പറഞ്ഞു, സൗഖ്യം എൻ്റെ മകന് സൗഖ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മകനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയിപ്പിച്ചോളാം. അച്ഛനായിരുന്നു വൃക്ക ചെയ്യുന്നത്, അച്ഛനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കും എൻ്റെ മാതാവിൻ്റെ അടുത്ത് പോകണം, എനിക്ക് മാതാവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, പോകാം മോനെ, നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് അങ്ങനെ എന്നെക്കൊണ്ട് തോന്നിച്ചത് എൻ്റെ മാതാവാണ്. അതിനുശേഷം ചെന്ന ചെക്കപ്പ് ദിവസം യൂറോളജി ഡോക്ടർ എന്നെ വിളിപ്പിച്ചു. എന്നെ പോലെ എന്നോട് പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ഒരു ചാൻസ് കാണുന്നുണ്ട്, യൂറിൻ ബ്ലാഡറിൻ്റെ അവിടെ നിന്നെ അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് യൂറിൻ നേരെ പോകാത്തത്. അപ്പോൾ ഒരു സർജറിയിലൂടെ അവിടെ ആ ദ്വാരം വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നേരെ യൂറിൻ പോവുകയും ചെയ്യാം, നിൻ്റെ സർജറി നടത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, അമ്മയോട് പറഞ്ഞു, അമ്മ ഓക്കെ സർജറി നടത്താം, എല്ലാം മാതാവ് ചെയ്യുന്ന, മാതാവ് തരുന്ന വഴിയാണ്, അതിലൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അടുത്ത ദിവസം തന്നെ ഞാൻ മാതാവിനെ, അമ്മ എന്നെ കൊണ്ടുവന്ന് മാതാവിനെ കാണിച്ചു. ഭാഗ്യവശാൽ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം കിട്ടി. അച്ഛൻ എന്നെ തൈലം വെച്ച് പ്രാർത്ഥിച്ചു. വൃക്കയുടെ ആ സ്ഥാനത്ത് കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനിവിടെ മുട്ടുകുത്തി നിന്നപ്പോൾ എനിക്ക് മുട്ടിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു, നടുവേദന എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു, മോനെ വിഷമിക്കാതെ, എല്ലാം നേരെയാകും, മാതാവ് നിന്നെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അവർ ഒറ്റ പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോയി. അച്ഛൻ അനുഗ്രഹിച്ചു. അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് സൗഖ്യമുണ്ടാകും, മാതാവ് നിന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ പോയി. അമ്മ എന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ വൃക്കയുടെ ഭാഗത്ത് കുരിശ് വരയ്ക്കുകയും തൈലം പൂശി കുരിശ് വരയ്ക്കുകയും നെറ്റിയിലും തലയിലുമൊക്കെ കൈവച്ച് വിശ്വാസ പ്രമാണം പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി. അതുപോലെ എൻ്റെ ആ ബ്ലാഡറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ നല്ലപോലെ കഴിഞ്ഞ് അതിനുശേഷം കുറച്ച് ദിവസം ഡയാലിസിസ് മുന്നോട്ട് പോയെങ്കിലും പിന്നീട് എൻ്റെ വൃക്കയുടെ ശസ്ത്രക്രിയ നടന്നു. അതിനും മാതാവ് അനുഗ്രഹിച്ചു. കാരണം അതിനു മുമ്പിലൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. എൻ്റെ ചാച്ചൻ്റെ പ്രായം 60 വയസ്സ് കഴിഞ്ഞായിരുന്നു. അപ്പോഴും ചാൻസ് 50-50 ആയിരുന്നു.
അപ്പോൾ അമ്മ മാതാവിനോടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ, ഒരു തടസ്സവും കൂടാതെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് രണ്ടുപേരെയും തിരിച്ചു നൽകുവാണെങ്കിൽ രണ്ടുപേരെയും മാതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയിച്ചോളാമെന്ന്. മാതാവിൻ്റെ ദൈവാനുഗ്രഹത്താൽ അത് കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ Udambadi എടുത്തു മാതാവിന് വേണ്ടി. പിന്നെ എനിക്ക് ഒന്നുകൂടി ബോധ്യം വന്നു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. Udambadi ആദ്യമായിട്ട് ഞാൻ പുതുക്കിയ ദിവസം എന്താണെന്നറിയില്ല, മാതാവ് എൻ്റെ കയ്യിൽ തന്നെ വന്നു. എനിക്ക് മാതാവിൻ്റെ രൂപം എടുത്തുകൊണ്ട് പോകാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അപ്പോൾ മാതാവിൻ്റെ ആ രൂപം എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് സൗണ്ടൊന്നും വരുന്നില്ല. കണ്ണുകളൊക്കെ ഞാനറിയാതെ നിറഞ്ഞു. അമ്മ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, മാതാവ് നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഞാൻ Udambadi പുതുക്കി. ആ ഒരു വിശ്വാസത്തിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എന്നെ, എൻ്റെ ചാച്ചനെ, എൻ്റെ കുടുംബത്തെ എല്ലാം മാതാവ് ഇപ്പോഴും കാക്കുന്നു എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം മാതാവിൻ്റെ തൈലം ഞാൻ എന്നും എൻ്റെ മാറ്റിവെച്ച വൃക്കയുടെ സ്ഥാനത്തും എൻ്റെ ചാച്ചൻ എനിക്ക് തന്ന ആ ഭാഗത്തും ഞാൻ തൈലം വെച്ച് പൂശി പ്രാർത്ഥിക്കും, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 1.5 വർഷത്തോളമായി. ഇതുവരെയായിട്ടും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ മാതാവ് ഞങ്ങളെ കാക്കുന്നുണ്ട്. മരുന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ജനിച്ച് 27 വർഷം വരെ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് മാതാവിൻ്റെ അടുക്കൽ എനിക്ക് വന്നപ്പോൾ കിട്ടിയ സൗഖ്യം, അത് ഞാൻ പരിശുദ്ധ അമ്മയോട് എൻ്റെ ജീവിതകാലം മുഴുവൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും കേൾക്കണം.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ മകനെ എൻ്റെ ചേട്ടനെ എനിക്ക് തിരിച്ചു തന്നതിന് എന്താ എനിക്ക് പറയണ്ടതെന്നറിയില്ല. പക്ഷേ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ പത്രങ്ങളെല്ലായിടത്തും കൊണ്ട് കൊടുക്കുന്നുണ്ട്, രോഗികളെ സന്ദർശിക്കുന്നുണ്ട്, അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള എന്നെ കഴിയുന്ന സഹായം ഞാൻ ചെയ്യുന്നുണ്ട്. മകനെ എനിക്ക് തിരികെ കിട്ടില്ല എന്ന് ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞതാണ്. അവിടെ നിന്ന് ഞാൻ എൻ്റെ അമ്മ മാതാവിനെ വിശ്വസിച്ചു. എന്നെ വിശ്വസിച്ചതിനുള്ളിൽ എനിക്കെൻ്റെ അമ്മ മാതാവും എനിക്കെൻ്റെ മകനെ തിരികെ സർജറിയിൽ നിന്നും എനിക്ക് തിരികെ തന്നു. ഇപ്പം രണ്ടുപേരും പൂർണ്ണ ആരോഗ്യവാരായി ഇരിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും കോടായിക്കോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 91 14, 15 തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും.
അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. അരുൺ മത്തായി എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തിന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ഈശോ നൽകിയ വലിയ രോഗസൗഖ്യത്തെ, അത്ഭുതകരമായ രോഗസൗഖ്യത്തെ കുടുംബത്തോടൊപ്പം ചേർന്ന് അമ്മയുടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ്റെ ഓരോ വാക്കും ഉള്ളിലെക്കുന്ന രീതിയിലാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. ജനിച്ച് 6 മാസം കഴിയുമ്പോൾ ഒരു കിഡ്നി ഡാമേജായി എടുത്ത് കളയേണ്ടി വരുന്ന മകൻ യൂറിൻ നേരെ പാസ് ചെയ്യുവാനാവാതെ ഒരു വശത്തുകൂടെ ദ്വാരമിട്ട് കുഴലിട്ട് യൂറിൻ പൊയ്ക്കൊണ്ടിരുന്ന ഒരു മകൻ പിന്നീട് അത് നേരെയാകുവാൻ വേണ്ടി നോക്കുമ്പോൾ പ്രഷർ കൊടുക്കുവാനാവാത്തതിനാൽ, സാധാരണ പോലെ യൂറിൻ പോവാത്തതിനാൽ എന്നും ഒരു ഡിസ്പോസിബിൾ ട്യൂബ് ഇട്ടുകൊണ്ട് യൂറിൻ കളയേണ്ടി വന്ന ജീവിതം തന്നെ വലിയ ദുരിതമായി തീർന്ന ഒരു മകനാണ് ഈ അൾത്താരയിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അമ്മയെ കണ്ടെത്തിയ നിമിഷം മുതൽ ലഭിച്ച ദൈവാനുഭവത്തെയും രോഗസൗഖ്യത്തെയും കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് സന്തോഷത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ഈ വലിയ അത്ഭുതത്തിന് നന്ദി പറയാം.